വന്നൊരു വാർത്തയിലേക്ക്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കാണാൻ bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. നിലമ്പൂരിൽ പന്നിക്കെണിയിൽ കുടുങ്ങി വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. നാളെ രാവിലെ 11ന് കൂടിക്കാഴ്ച നടത്തും. PR Sunil നൽകും വിശദാംശങ്ങൾ. PR Sunil, വന്യജീവി നിയമം ഭേദഗതി ചെയ്യണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഈ കൂടിക്കാഴ്ചയുടെ പ്രധാന അജണ്ട?
ആര്യ, കേരളത്തിലെ വനാതിർത്തികളിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് ഈ കൂടിക്കാഴ്ച. നാളെ രാവിലെ 11 മണിക്ക് ദില്ലിയിലെ പര്യാവരൺ ഭവനിൽ വെച്ചായിരിക്കും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി സംസ്ഥാന bjp അധ്യക്ഷൻ rajeev chandrasekhar കൂടിക്കാഴ്ച നടത്തുക. ഏതായാലും നിലമ്പൂരിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഏതായാലും വനാതിർത്തികളിൽ വന്യമൃഗങ്ങൾ ഉയർത്തുന്ന ഭീഷണി തടയുന്നതിന് ശാശ്വതമായ ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് ഈ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ കാര്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് BJPയുടെ പരാതി. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കൂടി കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് സംസ്ഥാന bjp നേതാക്കൾ അറിയിക്കുന്നത്. നാളെ രാവിലെ 11 മണിക്കാണ് ഈ കൂടിക്കാഴ്ച.
ഓക്കെ, PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.